നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അഹമ്മദാബാദിൽ നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിൽ ബി ജെ പിക്കെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ കുറ്റപത്രം കൃത്യമായും അത് സംഘപരിവാറിനെ അലട്ടുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അവരുടെ മടയിൽ തന്നെ ചെന്ന് അവർക്കെതിരെയുള്ള വിസ്തരിക്കുന്ന പതിനൊന്ന് വർഷങ്ങളുടെ നുണയും വിദ്വേഷ പ്രചരണവും നടത്തി സത്യത്തെ മറച്ചു പിടിക്കാൻ നടത്തിയ ഇത്തരത്തിലുള്ള അഭ്യാസത്തെ തുറന്നു കാട്ടുന്ന ഈ കുറ്റപത്രം ആ എ ഐ സി സി സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ നേട്ടം. ഒരുപക്ഷെ ഈ സമ്മേളനം കൊണ്ട്, അതും സബർമതി തീരത്ത് ഇത്തരത്തിൽ ഒരു വലിയ സാഹചര്യം, ഒരു ഒത്തൊരുമ വരുമ്പോൾ രാജ്യത്ത് ഫാസിസ്റ്റ് പാർട്ടി തകിടം മറിയുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഗാന്ധിജിയും നേതാജിയും തമ്മിലും നെഹ്റുവും പട്ടേലും തമ്മിലും മത്സരമായിരുന്നു എന്നും മറ്റും വലിയ തോതിൽ വാട്സാപ്പിലൂടെ ദുഷ്പ്രചരണം നടത്തുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പലർക്കും പല രീതിയിലുള്ള ചിന്താശേഷിയാണ്. അവരെ അവരവരുടേതായിട്ടുള്ള ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചവരാണ്. ആർ എസ് എസിന് ഇന്ത്യൻ സ്വാതന്ത്ര്യവുമായി ഒരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഈ പറയുന്ന ഭാരതത്തെ വെട്ടിമുറിക്കാൻ വലിയ രീതിയിലുള്ള വിധ്വംസക പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയ വിദ്വേഷത്തെ ചെറുക്കാൻ ഇന്ത്യ ഒന്നിച്ചു നിൽക്കണം എന്നാണ് നെഹ്റു ആഹ്വാനം ചെയ്തത്. ഈ ഘട്ടത്തിൽ ആർ എസ് എസിൻ്റെ നുണപ്രചാരണങ്ങൾ പൊളിച്ചെടുക്കുക തൻ്റെ കർത്തവ്യമാണ് എന്നാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. ബി ജെ പി ഭരിക്കുന്ന ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ദളിതർക്ക് എതിരെയുള്ള അടിച്ചമർത്തൽ കൂടിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വന്നത്. വിദ്വേഷം നിറഞ്ഞവർ തന്നെയാണവർ. രാജസ്ഥാനിൽ ദളിത് വിഭാഗക്കാരനായ കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവ് ടിക്കറാം ജുല്ലി ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിന് പിന്നാലെ ബി ജെ പിയുടെ നേതാക്കളിൽ ഒരാൾ ആ ക്ഷേത്രം കഴുകി വൃത്തിയാക്കിയ സംഭവം അത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരണം നേടിയ ഒരു കാര്യമാണ്. വിദ്വേഷ മനോഭാവം അതിൻ്റെ അങ്ങേയറ്റമാണ് അയാളിൽ ഉള്ളത് എന്നുള്ളത് ഈ ഒരൊറ്റ സംഭവ വികാസത്തിൽ മനസ്സിലാക്കാം. മഹാരാഷ്ട്രയിൽ സംഭവിച്ച ജയത്തെക്കുറിച്ചും ഖാർഗെ തുറന്നടിച്ചു. മഹാരാഷ്ട്രയിൽ എന്താണ് സംഭവിച്ചതെന്ന് അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചാൽ അറിയാം. അവിടുത്തെ വോട്ടർ പട്ടിക നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇന്ത്യക്ക് കനത്ത ആഘാതമാകുന്ന തരത്തിൽ ഇറക്കുമതിക്ക് യു എസ് പകരം തീരുവ ഏർപ്പെടുത്തിയപ്പോൾ മോദിയുടെ ഉറ്റ സുഹൃത്താണ് എന്ന് ഗീർവാണമടിക്കുമ്പോൾ ട്രംപിനെ വിളിച്ച് എന്തുകൊണ്ടൊന്ന് അന്വേഷിച്ചില്ല എന്നും ട്രംപുമായുള്ള ബന്ധത്തെക്കുറിച്ച് മോദി വീമ്പ് പറയുമ്പോൾ ഇപ്പോൾ ആ സൗഹൃദത്തിന് എന്ത് പറ്റി എന്നതും യു എസിൻ്റെ തീരുവ നയം ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന തൊഴിൽ നഷ്ടം എന്തുമാത്രമാണ് എന്നുള്ളതും കൃത്യമായി മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞതാണ്.